ഹായ്, ഈ വീഡിയോയിൽ നമ്മൾ പരിശോധിക്കുന്നത് കേരള സംസ്ഥാന സർക്കാരിന്റെ മുതിർന്ന പൗരന്മാർക്കുള്ള പ്രധാനപ്പെട്ട പദ്ധതികളെ കുറിച്ചാണ്. ഈ വീഡിയോയിൽ നമ്മൾ കേരള സർക്കാരിന്റെ മുതിർന്ന പൗരന്മാർക്കുള്ള പത്ത് പദ്ധതികളാണ് ഡിസ്കസ് ചെയ്യുന്നത്. വയോ അമൃതം, elder line one four five six seven, Vayomadhuram, Mandahasam, വയോജന സൗഹൃദ പഞ്ചായത്ത്, വയോരക്ഷാ പദ്ധതി, രണ്ടാം ഇന്നിംഗ്സ് ഹോം പ്രോജക്ട്, വയോമിത്രം, സായം പ്രഭ ഹോം, ഗ്രാൻഡ് കെയർ പ്രോജക്ട്. ഈ പത്ത് പദ്ധതികളെ കുറിച്ചാണ് ഇന്നത്തെ ഈ ഒരു സെഷനിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത്. അപ്പൊ നമ്മുടെ പുതിയ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടപ്പുറത്ത് കാണുന്ന ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ ക്ലാസ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. അപ്പൊ നേരെ നമുക്ക് ടോപ്പിക്കിലേക്ക് പോവാം. ആദ്യം നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത് വയോ അമൃതം പദ്ധതിയെ കുറിച്ചാണ്. അപ്പൊ വയോ അമൃതം പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ട് എന്തെല്ലാം കാര്യങ്ങളാണ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് എന്നാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ വയോ അമൃതം സർക്കാർ വൃദ്ധസദനങ്ങളിലെ അന്തേവാസികൾക്ക് ആരോഗ്യ സഹായം നൽകുന്ന പദ്ധതിയാണ് വയോ അമൃതം എന്ന പദ്ധതി. അപ്പൊ എന്താണ് വയോ അമൃതം പദ്ധതി എന്ന് ചോദിച്ചാൽ സർക്കാർ വൃദ്ധസദനങ്ങളിലെ അന്തേവാസികൾക്ക് ആരോഗ്യ സഹായം നൽകുന്ന പദ്ധതിയാണ് വയോ അമൃതം പദ്ധതി എന്ന് അറിയപ്പെടുന്നത്. അതിൽ ഏതൊക്കെ ചികിത്സാ വിഭാഗങ്ങളാണ് വയോ അമൃതം പദ്ധതിയിലുള്ളത് എന്ന് ചോദിച്ചാൽ പ്രമേഹം, ആസ്മ, സന്ധിവാതം, കൺ ചെവി രോഗങ്ങൾ. അപ്പോ പ്രമേഹ രോഗത്തിനും ആസ്മയ്ക്കും സന്ധിവാതത്തിനും കണ്ണും ചെവിയുമായിട്ട് ബന്ധപ്പെട്ട രോഗങ്ങൾക്കുമൊക്കെയാണ് വയോ അമൃതം പദ്ധതിയിലൂടെ ചികിത്സ നൽകുന്നത് അല്ലെങ്കിൽ ആരോഗ്യ സഹായം നൽകുന്നത്. ആയുർവേദ ചികിത്സയാണ് ഇതിൽ പ്രധാനമായും നൽകുന്നത്. അപ്പൊ വയോ അമൃതം പദ്ധതിയിലൂടെ പ്രധാനമായിട്ടും നൽകുന്ന ചികിത്സാ രീതി ഏത് എന്ന് ചോദിച്ചാൽ അത് ആയുർവേദ ചികിത്സയാണ്. അപ്പൊ ഇനി മറക്കില്ലല്ലോ എന്താണ് വയോ അമൃതം എന്നത്. വയോ അമൃതം എന്നത് സർക്കാർ വൃദ്ധസദനങ്ങളിലെ അന്തേവാസികൾക്ക് ആരോഗ്യ സഹായം നൽകുന്ന പദ്ധതിയാണ് വയോ അമൃതം എന്ന പദ്ധതി. ചികിത്സാ വിഭാഗങ്ങൾ ഏതൊക്കെയാണ്? വയോ അമൃതം പദ്ധതിയുടെ ചികിത്സാ വിഭാഗങ്ങളാണ് പ്രമേഹം, ആസ്മ, സന്ധിവാതം, കൺ ചെവി രോഗങ്ങളാണ്. Then Ayurveda ചികിത്സയാണ് പ്രധാനമായിട്ടും ഇതിൽ നൽകുന്നത്. അപ്പൊ ക്ലിയർ ആണല്ലോ വയോ അമൃതം എന്താണ് ക്ലിയർ ആണല്ലോ. അപ്പൊ വയോ അമൃതം ക്ലിയർ ആയ സ്ഥിതിക്ക് ഇനി അടുത്തത് നോക്കാം നമുക്ക്, അടുത്ത പദ്ധതി ഏതാണ്? ഓക്കെ, നെക്സ്റ്റ് വരുന്നു ഏതാണ്? Elder line one four five six seven. Okay, എന്താണ് elder elder line one four five six seven എന്ത് എന്ന് നോക്കാം നമുക്ക്. ദേശീയ തലത്തിലുള്ള ഒരു ഹെൽപ്പ് ലൈൻ നമ്പർ ആണ് പതിനാല് അഞ്ഞൂറ്റി അറുപത്തിയേഴ്. ഓക്കെ, ദേശീയ തലത്തിലുള്ള ഒരു ഹെൽപ്പ് ലൈൻ നമ്പർ ആണ് ഈ പതിനാല് അഞ്ഞൂറ്റി അറുപത്തിയേഴ്. മുതിർന്നവർക്കായി സഹായം, ആശ്വാസം, പരാതികൾ പരിഹരിക്കൽ തുടങ്ങിയ സേവനങ്ങളാണ് ഈ പതിനാല് അഞ്ഞൂറ്റി അറുപത്തിയേഴ് എന്ന നമ്പറിലൂടെ ലഭ്യമാക്കുന്നത്.
സേവന സമയം, ഈ എൽഡർ ലൈൻ പതിനാല് അഞ്ഞൂറ്റി അറുപത്തിയേഴിന്റെ സേവന സമയം രാവിലെ എട്ട് മണി മുതൽ രാത്രി എട്ട് മണി വരെയാണ് ഇതിന്റെ സേവന സമയം ലഭ്യമായിട്ടുള്ളത്. അപ്പൊ എൽഡർ ലൈൻ ഏതാണ്? പതിനാല് അഞ്ഞൂറ്റി അറുപത്തിയേഴാണ് നമ്പർ. ഇത് ദേശീയ തലത്തിലുള്ള ഒരു ഹെൽപ്പ് ലൈൻ നമ്പറാണ്. മുതിർന്നവർക്കായി സഹായം, ആശ്വാസം, പരാതികൾ പരിഹരിക്കൽ തുടങ്ങിയ സേവനങ്ങൾ ലഭ്യമാക്കുന്ന പദ്ധതിയാണിത്. സേവന സമയം, ഈ എൽഡർ ലൈൻ പതിനാല് അഞ്ഞൂറ്റി അറുപത്തിയേഴിന്റെ സേവന സമയം എന്ന് പറയുന്നത് രാവിലെ എട്ട് മണി മുതൽ രാത്രി എട്ട് മണി വരെയാണ് ഇതിന്റെ സേവന സമയമായിട്ട് പറയുന്നത്. ഓക്കെ, then ഇനി നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത് വയോമധുരം പദ്ധതിയെ കുറിച്ചാണ്. എന്താണ് വയോമധുരം പദ്ധതി? വയോമധുരം പദ്ധതി എന്നത് അറുപത് വയസ്സുള്ള അല്ലെങ്കിൽ അറുപത് വയസ്സിന് മുകളിലുള്ള ബി പി എൽ വിഭാഗത്തിൽപ്പെട്ട പ്രമേഹ രോഗികൾക്കായുള്ള പദ്ധതിയാണ്. അപ്പം ഈ വയോമധുരം പദ്ധതിയുടെ ഗുണഭോക്താക്കൾ ആരാണ്? വയോമധുരം പദ്ധതിയുടെ ഗുണഭോക്താക്കൾ എന്ന് ചോദിച്ചാൽ അറുപത് വയസ്സിന് മുകളിലുള്ള അല്ലെങ്കിൽ അറുപത് വയസ്സുള്ള ബി പി എൽ വിഭാഗത്തിൽപ്പെട്ട പ്രമേഹ രോഗികൾക്കായുള്ള പദ്ധതിയാണ് ഏതാണ്? വയോമധുരം പദ്ധതി. ഓക്കെ, ഓരോ ജില്ലയിലും ആയിരം പേർക്ക് സൗജന്യ ഗ്ലൂക്കോമീറ്റർ നൽകുന്ന പദ്ധതിയാണ്. ഗ്ലൂക്കോമീറ്റർ എല്ലാവർക്കും അറിയാലോ അല്ലെ? ഗ്ലൂക്കോമീറ്റർ എന്താണ്? പ്രമേഹത്തിന്റെ അളവ് പരിശോധിക്കാൻ ഉപയോഗിക്കുന്ന ഒരു ഡിജിറ്റൽ മീറ്റർ ആണ് ഏത്? ഗ്ലൂക്കോമീറ്റർ എന്ന് പറയുന്നത്. അപ്പം ഓരോ ജില്ലയിലെയും ആയിരം പേർക്ക് സൗജന്യ ഗ്ലൂക്കോമീറ്റർ നൽകുന്ന പദ്ധതിയാണ് ഏതാണ്? വയോമധുരം പദ്ധതി. Okay, then I C M R പഠനപ്രകാരം കേരളത്തില് പ്രമേഹ ബാധിതർ പത്തൊൻപത് പോയിന്റ് നാല് ശതമാനമാണ്. കേരളത്തിലെ ആകെ ജനസംഖ്യയുടെ പത്തൊൻപത് പോയിന്റ് നാല് ശതമാനം ആളുകളും പ്രമേഹ ബാധിതരാണ് എന്നാണ് ആരുടെ പഠനം? I C M ആറിന്റെ പഠനം. ഓക്കെ, അപ്പൊ വയോമധുരം എന്ന് പറയുന്നത് എന്താണ്? അറുപത് വയസ്സിന് മുകളിലുള്ള ബി പി എൽ വിഭാഗത്തിൽപ്പെടുന്ന പ്രമേഹ രോഗികൾക്കായി ഉള്ള പദ്ധതിയാണ് വയോമധുരം പദ്ധതി. ഓരോ ജില്ലയിലും ആയിരം പേർക്ക് സൗജന്യ ഗ്ലൂക്കോമീറ്റർ നൽകുന്ന പദ്ധതിയാണ് ഈ വയോമധുരം പദ്ധതി. Then I C M R പഠനപ്രകാരം കേരളത്തില് പത്തൊൻപത് പോയിന്റ് നാല് ശതമാനം ആളുകളും എന്താണ്? പ്രമേഹ ബാധിതരാണ്. ഓക്കെ, അപ്പൊ വയോമധുരവും ക്ലിയർ ആണല്ലോ. Then അടുത്ത പദ്ധതി ഏത് എന്ന് നോക്കാം നമുക്ക്. മന്ദഹാസം. ഓക്കെ, അടുത്ത പദ്ധതിയുടെ പേര് എന്താണ്? മന്ദഹാസം എന്നാണ് അടുത്ത പദ്ധതി വരുന്നത്. ബി പി എൽ വിഭാഗത്തിൽപ്പെടുന്ന മുതിർന്നവർക്കായി ടൂത്ത് സെറ്റ് സൗജന്യമായി നൽകുന്ന പദ്ധതിയാണ് മന്ദഹാസം. അതായത് സൗജന്യമായിട്ട് പല്ല് വെച്ച് നൽകുന്ന പദ്ധതി. ഓക്കെ, അപ്പൊ മന്ദഹാസം മറക്കണ്ട, ആർക്കാണ്? ബി പി എൽ വിഭാഗത്തിൽപ്പെടുന്നവർക്ക് വേണ്ടിയിട്ടാണ്. അപ്പൊ ബി പി എൽ വിഭാഗത്തിൽപ്പെടുന്ന മുതിർന്നവർക്കായി ടൂത്ത് സെറ്റ് സൗജന്യമായിട്ട് നൽകുന്ന പദ്ധതിയാണ് ഏതാണ്? മന്ദഹാസം എന്ന പദ്ധതിയാണ്. ഈ പദ്ധതിയിലൂടെ, മന്ദഹാസം എന്ന പദ്ധതിയിലൂടെ എന്താണ് ലക്ഷ്യമിടുന്നത്? ഓക്കെ, ഈ മന്ദഹാസം എന്ന പദ്ധതിയിലൂടെ എന്താണ് ലക്ഷ്യമിടുന്നത് എന്ന് ചോദിച്ചാൽ പോഷകാഹാരക്കുറവ്, മാനസിക പ്രശ്നങ്ങൾ എന്നിവ കുറയ്ക്കുക എന്നാണ്. അപ്പൊ ശരിയായിട്ട് പല്ലില്ലെങ്കിൽ, ശരിയായ രീതിയിൽ പല്ലില്ലെങ്കിൽ എന്താണ്? പോഷകാഹാരങ്ങളുടെ കുറവ്, ആവശ്യമായ പോഷകാഹാരങ്ങൾ കഴിക്കാൻ പറ്റാത്തൊരവസ്ഥ വരും. അതുപോലെ തന്നെ മാനസിക പ്രശ്നങ്ങൾ, ഓക്കെ, ആ രീതിയിലുള്ള മാനസിക പ്രശ്നങ്ങളൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ബി പി എൽ വിഭാഗത്തിൽപ്പെടുന്ന മുതിർന്നവർക്കായി ടൂത്ത് സെറ്റ് സൗജന്യമായിട്ട് സെറ്റ് ചെയ്ത് നൽകുന്ന മന്ദഹാസം പദ്ധതി. ഈ പദ്ധതി പ്രകാരം പരമാവധി ധനസഹായം എന്ന് പറയുന്നത് പതിനായിരം രൂപയാണ് കേട്ടോ. ഈ പദ്ധതി പ്രകാരം, ഈ മന്ദഹാസം പദ്ധതി പ്രകാരം നൽകുന്ന പരമാവധി ധനസഹായം എന്ന് പറയുന്നത് എത്ര രൂപയാണ്? പതിനായിരം രൂപയാണ്. അപ്പൊ മറക്കണ്ട, എന്താണ് മന്ദഹാസം? ബി പി എൽ വിഭാഗത്തിൽപ്പെടുന്ന മുതിർന്നവർക്കായി ടൂത്ത് സെറ്റ് സൗജന്യമായിട്ട് നൽകുന്ന പദ്ധതിയാണ് ഏത്? മന്ദഹാസം പദ്ധതി. ഇതിന്റെ ലക്ഷ്യം, മന്ദഹാസം പദ്ധതിയുടെ ലക്ഷ്യം പോഷകാഹാരക്കുറവ്, മാനസിക പ്രശ്നങ്ങൾ എന്നിവ കുറയ്ക്കുക എന്നതാണ് ഇതിന്റെ ലക്ഷ്യം. ഇതിന്റെ പരമാവധി ധനസഹായം എന്ന് പറയുന്നത് എത്രയാണ്? പതിനായിരം രൂപയാണ്. Then അതുപോലെ തന്നെ അടുത്ത പദ്ധതി വരുന്നു വയോജന സൗഹൃദ പഞ്ചായത്ത്. ഓക്കെ, വയോജനങ്ങൾക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ മുതിർന്ന പൗരന്മാർക്ക് വേണ്ടിയിട്ടുള്ള അടുത്ത പദ്ധതിയാണ് വയോജന സൗഹൃദ പഞ്ചായത്ത്. ഇതിന്റെ ലക്ഷ്യം സംസ്ഥാനത്തെ എല്ലാ പഞ്ചായത്തുകളെയും വയോജന സൗഹൃദമാക്കുക എന്നതാണ് വയോജന സൗഹൃദ പഞ്ചായത്ത് എന്ന പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്. ഓക്കെ, അപ്പൊ വയോജന സൗഹൃദ പഞ്ചായത്ത് എന്ന പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത് എന്താണ്? ഇതിലൂടെ ലക്ഷ്യമിടുന്നത് എന്ന് ചോദിച്ചാൽ സംസ്ഥാനത്തെ എല്ലാ പഞ്ചായത്തുകളെയും വയോജന സൗഹൃദമാക്കുക എന്നതാണ് ഈ പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്. ഇതിന്റെ ആവശ്യം, ഈ പദ്ധതിയുടെ ആവശ്യം ആരോഗ്യപരമായും സാമൂഹികമായും പ്രായമായവർക്ക് മികച്ച ജീവിതം ഉറപ്പാക്കുക എന്നതാണ് ഈ പദ്ധതിയിലൂടെ ലക്ഷ്യം വെക്കുന്നത്. അല്ലെങ്കിൽ ആ എന്താണ് ഈ പദ്ധതിയുടെ ആവശ്യകത? എന്താണ് ഈ പദ്ധതിയുടെ ആവശ്യകത എന്ന് ചോദിച്ചാൽ ആരോഗ്യപരമായും സാമൂഹികപരമായും പ്രായമായവർക്ക് മികച്ച ജീവിതം ഉറപ്പാക്കുക എന്നതാണ്. ഇതിന് പിന്തുണ നൽകുന്നത് സംസ്ഥാന വയോജന നയം രണ്ടായിരത്തി പതിമൂന്നാണ്. അപ്പൊ സംസ്ഥാന വയോജന നയം രണ്ടായിരത്തി പതിമൂന്നിന്റെ പിന്തുണയോട് കൂടിയിട്ട് സംസ്ഥാനത്തെ എല്ലാ പഞ്ചായത്തുകളെയും വയോജന സൗഹൃദമാക്കുന്നതിന് വേണ്ടി ആരംഭിച്ച പദ്ധതിയാണ് വയോജന സൗഹൃദ പഞ്ചായത്ത് എന്ന പദ്ധതി. ഇതിന്റെ ആവശ്യം എന്ന് പറയുന്നത്, ഈ പദ്ധതി കൊണ്ട് ആവശ്യം എന്താണ്? ആരോഗ്യപരമായും സാമൂഹികമായും പ്രായമായവർക്ക് മികച്ച ജീവിതം ഉറപ്പാക്കുക എന്നതാണ് ഇതിലൂടെ എന്ത് ചെയ്യുന്നത്, ലക്ഷ്യം വെക്കുന്നത്. Then അടുത്തത് വരുന്നു വയോരക്ഷാ പദ്ധതി. എന്താണ് വയോരക്ഷാ പദ്ധതി എന്ന് നോക്കാം. മുതിർന്ന പൗരന്മാർ അനുഭവിക്കുന്ന പ്രശ്നങ്ങളും പരാതികളും പരിഹരിക്കാനായി ആരംഭിച്ചിട്ടുള്ള പദ്ധതിയാണ് വയോരക്ഷാ പദ്ധതി. എന്താണ് വയോരക്ഷാ പദ്ധതി എന്ന് ചോദിച്ചാൽ മുതിർന്ന പൗരന്മാർ അനുഭവിക്കുന്ന പ്രശ്നങ്ങളും പരാതികളും പരിഹരിക്കാനായി ആരംഭിച്ചിട്ടുള്ള പദ്ധതിയാണ് ഏതാണ്? വയോരക്ഷാ പദ്ധതി. ഇതിന്റെ മോണിറ്ററിംഗ് ചെയർമാൻ, ഓരോ ജില്ലയിലും ഇതിന്റെ മോണിറ്ററിംഗ് ചെയർമാൻ ആയിട്ട് ആരാ ഉണ്ടാവുക? ജില്ലാ കളക്ടറാണ്. അപ്പൊ ജില്ലാ കളക്ടറാണ് ഈ പദ്ധതിയുടെ ഓരോ ജില്ലയിലും വയോരക്ഷാ പദ്ധതിയുടെ മേൽനോട്ടമൊക്കെ വഹിക്കുന്നത് അതത് ജില്ലയുടെ ജില്ലാ കളക്ടർമാരായിരിക്കും. ഈ പദ്ധതി ലക്ഷ്യം വെക്കുന്നത് എന്തൊക്കെയാണ് ലക്ഷ്യങ്ങൾ, ഈ പദ്ധതിയുടെ ലക്ഷ്യങ്ങൾ എന്ന് നോക്കാം. ഒന്ന്, മുതിർന്നവർക്ക് ആവശ്യമായ സഹായം നൽകുക. രണ്ട്, അധസ്ഥിതരായവർക്കും കിടപ്പിലായവർക്കും അടിയന്തര വൈദ്യസഹായം ലഭ്യമാക്കുക. മൂന്ന്, പരിചരണം നൽകുന്നവരുടെ ലഭ്യത ഉറപ്പാക്കുക. നാല്, നിയമസഹായം ലഭ്യമാക്കുക. അഞ്ച്, മനോഹരമായ അന്തരീക്ഷത്തിൽ ജീവിക്കാൻ സഹായിക്കുക. ഓക്കെ, മനസ്സിന് സന്തോഷകരമായ അന്തരീക്ഷത്തിൽ എന്ത് ചെയ്യുക? ജീവിക്കാൻ സഹായിക്കുക. Then സംരക്ഷണവും പുനരധിവാസവും നൽകുക. ഇതാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യങ്ങളായിട്ട് പറയുന്നത്. ഓക്കെ, അപ്പൊ വയോരക്ഷാ പദ്ധതിയെ കുറിച്ചാണ് പറയുന്നത്. മുതിർന്ന പൗരന്മാർ അനുഭവിക്കുന്ന പ്രശ്നങ്ങളും പരാതികളും പരിഹരിക്കാനാണ് ഈ പദ്ധതി ആരംഭിച്ചത്. ഈ പദ്ധതിയുടെ മോണിറ്ററിംഗ് ചെയർമാൻ ആരാണ്? ജില്ലാ കളക്ടറാണ് ഈ പദ്ധതിയുടെ മോണിറ്ററിംഗ് ചെയർമാൻ. ഈ പദ്ധതിയുടെ ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണ്? മുതിർന്ന മുതിർന്നവർക്ക് ആവശ്യമായ സഹായം നൽകുക, അധസ്ഥിതരായവർക്ക് കിടപ്പിലായവർക്കും അടിയന്തര വൈദ്യസഹായം ലഭ്യമാക്കുക, പരിചരണം നൽകുന്നവരുടെ ലഭ്യത ഉറപ്പാക്കുക, നിയമസഹായം ലഭ്യമാക്കുക, മനോഹരമായ അന്തരീക്ഷത്തിൽ ജീവിക്കാൻ സഹായിക്കുക, സംരക്ഷണവും പുനരധിവാസവും നൽകുക എന്നതാണ്. ഓക്കെ, then next ഇനി നമുക്ക് വരുന്നത് ഇനി നമുക്ക് വരുന്നത് ഏതാണ്? രണ്ടാം ഇന്നിങ്സ് ഹോം പ്രോജക്ട് എന്ന പദ്ധതിയാണ്. ഓക്കെ, എന്താണ് രണ്ടാം ഇന്നിങ്സ് ഹോം പ്രോജക്റ്റ്? സർക്കാർ ഓൾഡ് ഏജ് ഹോമുകൾ multi service community age care സെന്ററുകളാക്കുകയാണ് ഈ രണ്ടാം ഇന്നിങ്സ് ഹോം പ്രൊജക്ട് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പൊ രണ്ടാം ഇന്നിങ്സ് ഹോം പ്രൊജക്ട് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് സർക്കാർ ഓൾഡ് ഏജ് ഹോമുകളെ multi service community age care സെന്ററുകളാക്കുകയാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യം. ഈ പദ്ധതി ആദ്യമായിട്ട് നടപ്പിലാക്കിയിട്ടുള്ളത് കണ്ണൂർ ജില്ലയിലാണ്. ഓക്കെ, രണ്ടാം ഇന്നിങ്സ് ഹോം കെയർ പ്രൊജക്ട് ആദ്യമായിട്ട് നടപ്പിലാക്കിയിട്ടുള്ളത് എവിടെയാണ്? കണ്ണൂർ ജില്ലയിലാണ് ഇത് ആദ്യമായിട്ട് നടപ്പിലാക്കിയിട്ടുള്ളത്. ഇതിൽ പാർപ്പിടം, ഭക്ഷണം, വൈദ്യസഹായം, വിനോദം എന്നീ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുക എന്നതാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. അപ്പൊ രണ്ടാം ഇന്നിങ്സ് ഹോം പ്രൊജക്ട് സർക്കാർ ഓൾഡ് ഏജ് ഹോമുകൾ multi service community age care സെന്ററുകളാക്കുകയാണ് ഈ പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്. ഈ പദ്ധതി ആദ്യമായി നടപ്പിലാക്കിയത് കണ്ണൂർ ജില്ലയിലാണ്. സൗകര്യങ്ങൾ എന്തൊക്കെയാണ്? പാർപ്പിടം, ഭക്ഷണം, വൈദ്യസഹായം, വിനോദം എന്നിവ ഒരുക്കുക എന്നതാണ് ഇതിന്റെ സൗകര്യങ്ങളായിട്ട് വരുന്നത്. ഇനി ഈ പദ്ധതിയുടെ ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണ്? സെന്ററുകൾ, കൂടുതൽ സെന്ററുകൾ സ്ഥാപിക്കുക, പരിചരണക്കാരെയും അവരുടെ കുടുംബങ്ങളെയും പിന്തുണയ്ക്കുക, അവബോധ പരിപാടികൾ നടത്തുക എന്നതൊക്കെയാണ് ഈ പദ്ധതിയുടെ രണ്ടാം ഇന്നിങ്സ് ഹോം പ്രൊജക്ടിന്റെ പ്രധാന ലക്ഷ്യങ്ങളായിട്ട് പറയുന്നത്. അപ്പൊ രണ്ടാം ഇന്നിങ്സ് ഹോം പ്രൊജക്ടിന്റെ പ്രധാന ലക്ഷ്യങ്ങളാണ് ഏതൊക്കെയാണ്? സെന്ററുകൾ സ്ഥാപിക്കുക, കൂടുതൽ സെന്ററുകൾ സ്ഥാപിക്കുക, പരിചരണക്കാരെയും അവരുടെ കുടുംബങ്ങളെയും പിന്തുണയ്ക്കുക, അവബോധ പരിപാടികൾ നടത്തുക എന്നതൊക്കെയാണ്. Then ഇനി വരുന്നത് ഏതാണ്? വയോമിത്രം പദ്ധതിയാണ്. എന്താണ് വയോമിത്രം പദ്ധതി? നമുക്ക് നോക്കാം. അറുപത്തഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് ആരോഗ്യ പരിരക്ഷയും പിന്തുണയും നൽകുന്ന പദ്ധതിയാണ് വയോമിത്രം പദ്ധതി. ഓക്കെ, എന്താണ് വയോമിത്രം പദ്ധതി എന്ന് ചോദിച്ചാൽ മറക്കണ്ട, വയോമിത്രം പദ്ധതി എന്താണ്? അറുപത്തഞ്ച് വയസ്സിന് മുകളിലുള്ളവർക്ക് ആരോഗ്യ പരിരക്ഷയും പിന്തുണയും നൽകുന്ന പദ്ധതിയാണ് ഏതാണ്? വയോമിത്രം പദ്ധതി എന്ന് പറയുന്നത്. ഇതിന്റെ സേവനങ്ങൾ, വയോമിത്രം പദ്ധതിക്ക് എന്തെല്ലാം സേവനങ്ങളാണ് വയോമിത്രം പദ്ധതിക്കുള്ളത് എന്ന് ചോദിച്ചാൽ മൊബൈൽ ക്ലിനിക്ക്, പാലിയേറ്റീവ് കെയർ, സൗജന്യ മരുന്ന്, ഹെൽപ്പ് ഡെസ്ക്, ഇതൊക്കെയാണ് വയോമിത്രം പദ്ധതിയുടെ സേവനങ്ങൾ. ഓക്കെ, വയോമിത്രം പദ്ധതിയുടെ സേവനങ്ങൾ എന്തൊക്കെയാണ്? മൊബൈൽ ക്ലിനിക്, പാലിയേറ്റീവ് കെയർ, സൗജന്യ മരുന്ന്, ഹെൽപ്പ് ഡെസ്ക് എന്നിവയൊക്കെയാണ് ഇതിന്റെ സേവനങ്ങൾ വരുന്നത്. ഈ പദ്ധതി ആരംഭിച്ചത് രണ്ടായിരത്തി പത്ത് പതിനൊന്ന് കാലഘട്ടത്തിൽ തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിലാണ് ഈ വയോമിത്രം പദ്ധതി ആദ്യമായിട്ട് ആരംഭിക്കുന്നത്. ഓക്കെ, അപ്പൊ അറുപത്തഞ്ച് വയസ്സിന് മുകളിലുള്ളവർക്ക് ആരോഗ്യ പരിരക്ഷയും പിന്തുണയും നൽകുന്ന പദ്ധതിയാണ് വയോമിത്രം. ഇതിന്റെ സേവനങ്ങൾ മൊബൈൽ ക്ലിനിക്, പാലിയേറ്റീവ് കെയർ, സൗജന്യ മരുന്ന്, ഹെൽപ്പ് ഡെസ്ക് ഇതൊക്കെയാണ് ഇതിന്റെ സേവനങ്ങൾ. ഈ പദ്ധതി ആരംഭിച്ചത് രണ്ടായിരത്തി പത്ത് പതിനൊന്ന് കാലയളവിൽ തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിലാണ് ഈ പദ്ധതി ആരംഭിച്ചിട്ടുള്ളത്. ഓക്കെ, then പിന്നെ വരുന്നു സായം പ്രഭ ഹോം. ഓക്കെ, സായം പ്രഭ ഹോമിൽ എന്താണ്? ഡേ കെയർ പദ്ധതിയാണ്. ഈ സായം പ്രഭ ഹോം എന്ന് പറയുന്നത് ഒരു ഡേ കെയർ പദ്ധതിയാണ്. തദ്ദേശ ഭരണ സ്ഥാപനങ്ങളുമായിട്ടാണ് ഈ സായം പ്രഭ ഹോം എന്ന ഡേ കെയർ പദ്ധതി നടപ്പിലാക്കുന്നത്. ഓക്കെ, അപ്പൊ ഈ ഡേ കെയർ പദ്ധതി എന്താണ്? തദ്ദേശ ഭരണ സ്ഥാപനങ്ങളുമായി ചേർന്ന് നടപ്പാക്കുന്ന പദ്ധതിയാണ് സായം പ്രഭ ഹോം എന്ന ഈ ഒരു പദ്ധതി. ഇതിന്റെ ഗുണഭോക്താക്കളായിട്ട് വരുന്നത് അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവരാണ് സായം പ്രഭ ഹോമിന്റെ ഗുണഭോക്താക്കൾ. അപ്പൊ ആരാണ് സായം പ്രഭ ഹോമിന്റെ ഗുണഭോക്താക്കളായിട്ട് വരുന്നത് എന്ന് ചോദിച്ചാൽ അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവരാണ് ഇതിന്റെ ഗുണഭോക്താക്കളായിട്ട് വരുന്നത്. ഓക്കെ, then സായം പ്രഭ ഹോമിന്റെ പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ്? സായം പ്രഭ ഹോമിന്റെ പ്രവർത്തനങ്ങൾ യോഗ പരിശീലനം, ഫിസിയോതെറാപ്പി, കൗൺസിലിംഗ്, ധ്യാനം, ദിവസത്തിൽ രണ്ട് തവണ പോഷകാഹാരമുള്ള ഭക്ഷണം, സാമൂഹിക ഇടപെടലുകൾക്കുള്ള അവസരം, ഇതൊക്കെയാണ് ഏതാണ് സായം പ്രഭ ഹോം എന്ന പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്. അപ്പം ഡേ കെയർ പദ്ധതിയാണ് സായം പ്രഭ ഹോം എന്നത്. എന്താണ്? ഒരു ഡേ കെയർ പദ്ധതിയാണ്. തദ്ദേശ ഭരണ സ്ഥാപനങ്ങളുമായിട്ട് ചേർന്നിട്ടാണ് സായം പ്രഭ ഹോം എന്ന ഈ ഡേ കെയർ പദ്ധതി നടപ്പിലാക്കുന്നത്. ഇതിന്റെ ഗുണഭോക്താക്കൾ അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവരാണ് ഇതിന്റെ ഗുണഭോക്താക്കളായിട്ട് വരുന്നത്. Then ഇതിന്റെ പ്രവർത്തനങ്ങൾ, സായം പ്രഭ ഹോമിന്റെ പ്രധാന പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ്? ഇതിന്റെ പ്രധാന പ്രവർത്തനങ്ങളാണ് യോഗ പരിശീലനം, ഫിസിയോതെറാപ്പി, കൗൺസിലിംഗ്, ധ്യാനം, ദിവസത്തിൽ രണ്ട് തവണ പോഷകാഹാരമുള്ള ഭക്ഷണം, സാമൂഹിക ഇടപെടലുകൾക്കുള്ള അവസരങ്ങൾ എന്നിവയാണ്. Then next വരുന്നത് നമുക്ക് നോക്കാം ഏതാണ്? Grand care project Vayoksema call centre. Okay, ഇത് നമ്മുടെ കോവിഡ് കാലഘട്ടത്തിൽ ഒരു പദ്ധതിയാണ് കേട്ടോ. അതായത് കോവിഡ് കാലത്ത് ക്വാറന്റൈനിലുള്ളവർക്കും അതുപോലെ തന്നെ ഓൾഡ് ഏജ് ഹോം താമസക്കാർക്കും പിന്തുണ നൽകുന്നതിന് വേണ്ടി ആരംഭിച്ചിട്ടുണ്ടായിരുന്ന ഒരു പദ്ധതിയാണ് ഗ്രാൻഡ് കെയർ പ്രോജക്ട് വയോക്ഷേമ കോൾ സെന്റർ എന്ന ഈ ഒരു പദ്ധതി. ഇത് മുൻതൂക്കം നൽകിയിട്ടുണ്ടായിരുന്നത് ശാരീരിക, മാനസിക, വൈകാരിക സംരക്ഷണങ്ങൾക്കാണ് ഇത് എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നത്, മുൻതൂക്കം നൽകിയിട്ടുണ്ടായിരുന്നത്. ഇതിനൊരു സേവന സമയം ഉണ്ടായിരുന്നു. രാവിലെ ആറ് മണി മുതൽ രാത്രി പത്ത് മണി വരെയായിരുന്നു ഇതിന്റെ സേവന സമയം. അപ്പൊ ഗ്രാൻഡ് കെയർ പ്രോജക്ട് വയോക്ഷേമ കോൾ സെന്റർ ഇതിന്റെ ഉദ്ദേശം എന്തായിരുന്നു? കോവിഡ് കാലത്ത്, ഓക്കെ, കോവിഡ് കാലത്ത് ക്വാറന്റൈനിലുള്ളവർക്കും ഓൾഡ് ഏജ് ഹോം താമസക്കാർക്കും പിന്തുണ നൽകുക എന്നതായിരുന്നു ഈ പദ്ധതിയിലൂടെ ലക്ഷ്യമിട്ടിട്ടുണ്ടായിരുന്നത്. ഈ പദ്ധതി മുൻതൂക്കം നൽകിയിട്ടുണ്ടായിരുന്നത് ശാരീരിക, മാനസിക, വൈകാരിക സംരക്ഷണമാണ്. ഈ സേവന സമയം രാവിലെ ആറ് മണി മുതൽ രാത്രി പത്ത് മണി വരെയാണ്. ഓക്കെ, ഇനി നമ്മൾ നേരെ എക്സാം, അതായത് ഇതുവരെ നമ്മൾ പഠിച്ചിട്ടുള്ള കാര്യങ്ങൾ പഠിച്ചോ ഇല്ലയോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒരു പത്ത് മാർക്കിന്റെ എക്സാം ഇടുകയാണ്. അപ്പം എത്ര മാർക്ക് നിങ്ങൾക്ക് അല്ലെങ്കിൽ എത്ര ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റി എന്നുള്ളത് മറക്കാതെ എന്ത് ചെയ്യുക, താഴെ കമന്റ് ചെയ്യണം. ഓക്കെ, എത്രയാണോ നിങ്ങൾക്ക് ഇനി രണ്ട് മാർക്കാണ് കറക്റ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ളെങ്കിൽ ആ രണ്ട് മാർക്കിന്റെ രണ്ട് മാർക്ക് എന്ന് താഴെ നിങ്ങൾ എന്ത് ചെയ്യണം, കമന്റ് ചെയ്യണം കേട്ടോ. ഓക്കെ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം നമുക്ക്. വയോ അമൃതം പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം എന്താണ്? ഓപ്ഷൻ എ യുവാക്കൾക്ക് തൊഴിൽ ലഭ്യമാക്കൽ, ഓപ്ഷൻ ബി മുതിർന്നവർക്കുള്ള ആരോഗ്യം, ഓപ്ഷൻ സി വിദ്യാർത്ഥികൾക്കുള്ള സ്കോളർഷിപ്പ്, ഓപ്ഷൻ ഡി ഗ്രാമവികസനം. എന്താണ് വയോ അമൃതം പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം? എല്ലാവർക്കും അറിയാവുന്നതാണ്. വയോ അമൃതം പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം എന്താണ്? മുതിർന്നവർക്കുള്ള ആരോഗ്യമാണ്. ഓക്കെ, മുതിർന്നവർക്കുള്ള ആരോഗ്യമാണ് വയോ അമൃതം പദ്ധതിയുടെ പ്രധാന ലക്ഷ്യമായിട്ട് വരുന്നത്. ഓക്കെ, then രണ്ടാമത്തത്, വയോ അമൃതം പദ്ധതിയിലേക്ക് പ്രധാനമായും നൽകുന്ന ചികിത്സാ രീതിയായി ഏതാണ് ഉപയോഗിക്കുന്നത്? Option A allopathy, option B Siddha, option C homeo, option D Ayurveda. Vayo Amritham പദ്ധതിയിലേക്ക് പ്രധാനമായും നൽകുന്ന ചികിത്സാ രീതി ഏതാണ്? യെസ്, ഏതാണ് പദ്ധതി? ഏതാണ്? ആയുർവേദയാണ്. ഓക്കെ, ചികിത്സാ രീതി Ayurveda. Question number three, elder line help line help line number എത്രയാണ്? ഓപ്ഷൻ എ നൂറ്, ഓപ്ഷൻ ബി ആയിരത്തി ഇരുപത്തിയൊന്ന്, ഓപ്ഷൻ സി പതിനാല് അഞ്ഞൂറ്റി അറുപത്തിയേഴ്, ഓപ്ഷൻ ഡി നൂറ്റി ഇരുപത്തി മൂന്ന് നാൽപ്പത്തിയഞ്ച്. ഏതാണ് elder line help line number? ഏതാണ്? ഏതാണ് elder line help line number? പതിനാല് അഞ്ഞൂറ്റി അറുപത്തി ഏഴാണ്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം നമുക്ക്. ക്വസ്റ്റ്യൻ നമ്പർ ഫോർ, വയോമധുരം പദ്ധതി ഏത് വിഭാഗത്തിൽപ്പെടുന്ന മുതിർന്നവർക്കാണ് ലക്ഷ്യമാക്കുന്നത്? വയോമധുരം പദ്ധതി ഏത് വിഭാഗത്തിൽപ്പെടുന്ന മുതിർന്നവർക്കാണ് ലക്ഷ്യമാക്കുന്നത്? A P L, B P L, ആൺകുട്ടികൾ, വിദ്യാർത്ഥികൾ. ആർക്കാണ് ഇത് ലക്ഷ്യമിടുന്നത്? ബി പി എൽ വിഭാഗത്തിലിടുന്ന ഉള്ളവർക്കാണ്. ഓക്കെ, വയോമധുരം പദ്ധതി ഏത് വിഭാഗത്തിൽപ്പെടുന്ന മുതിർന്നവർക്കാണ് ലക്ഷ്യമിടുന്നത്? ബി പി എൽ വിഭാഗത്തിലുള്ളവർക്കാണ്. Then അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം നമുക്ക്. ക്വസ്റ്റ്യൻ നമ്പർ ഫൈവ്, വയോരക്ഷാ പദ്ധതി ആരുടെ മേൽനോട്ടത്തിലാണ്? ജില്ലാ കളക്ടർ, പഞ്ചായത്ത് പ്രസിഡന്റ്, ആരോഗ്യ വകുപ്പ് ഡയറക്ടർ, കുടുംബക്ഷേമ വകുപ്പ്. വയോരക്ഷാ പദ്ധതി ആരുടെ മേൽനോട്ടത്തിലാണ് എന്ന് ചോദിച്ചാൽ ജില്ലാ കളക്ടറുടെ മേൽനോട്ടത്തിലാണ് ഏത് നടക്കുന്നത്? വയോരക്ഷാ പദ്ധതി നടക്കുന്നത് ജില്ലാ കളക്ടറുടെ മേൽനോട്ടത്തിലാണ്. അടുത്ത ചോദ്യം, I C M R പഠനപ്രകാരം കേരളത്തിലെ പ്രമേ പ്രമേഹ ബാധിതരുടെ ശതമാനം എത്രയാണ്? നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു പത്തേ പോയിന്റ് അഞ്ച് ശതമാനം, ഇരുപത്തി അഞ്ച് ശതമാനം, പത്തേ പോയിന്റ് ഒൻപത് നാല് സോറി പത്തൊൻപത് പോയിന്റ് നാല് ശതമാനം, മുപ്പത് ശതമാനം. എത്രയാണ് I C M R പഠനപ്രകാരം കേരളത്തിലെ പ്രമേഹ ബാധിതരുടെ ശതമാനം എത്രയാണ് എന്ന് ചോദിച്ചാൽ എത്രയാണ്? പത്തൊൻപത് പോയിന്റ് നാല് ശതമാനമാണ്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഏഴാമത്തെ ചോദ്യം, മന്ദഹാസം പദ്ധതിയുടെ പരമാവധി ധനസഹായം എത്രയാണ്? അയ്യായിരം, ഏഴായിരത്തി അഞ്ഞൂറ്, പതിനായിരം, പതിനയ്യായിരം.
മന്ദഹാസം പദ്ധതിയുടെ പരമാവധി ധനസഹായം എത്രയാണ്? പതിനായിരം രൂപയാണ്. മന്ദഹാസം പദ്ധതിയുടെ പരമാവധി ധനസഹായം പതിനായിരം രൂപയാണ്. അടുത്ത നോക്കാം നമുക്ക് എട്ട്, രണ്ടാം ഇന്നിങ്സ് ഹോം പ്രോജക്റ്റ് ആദ്യം ആരംഭിച്ച ജില്ല ഏതാണ്? തിരുവനന്തപുരം, കോഴിക്കോട്, കണ്ണൂര്, കാസർഗോഡ്. രണ്ടാം ഇന്നിങ്സ് ഹോം പ്രോജക്റ്റ് ആദ്യം ആരംഭിച്ച ജില്ല ഏതാണ്? രണ്ടാം ഇന്നിങ്സ് ഹോം പ്രോജക്റ്റ് ആദ്യം ആരംഭിച്ചിട്ടുള്ളത് ഏത് ജില്ലയിലാണ്? കണ്ണൂർ ജില്ലയിലാണ് കേട്ടോ. ഓക്കെ, രണ്ടാം ഇന്നിങ്സ് ഹോം പ്രോജക്റ്റ് ആദ്യം ആരംഭിച്ചിട്ടുള്ളത് എവിടെയാണ്? കണ്ണൂർ ജില്ലയിലാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം നമുക്ക്. ഒൻപതാമത്തെ ചോദ്യം, വയോമിത്രം പദ്ധതി സംബന്ധിച്ച് താഴെ പറയുന്നവയിൽ ശരിയായവ തിരഞ്ഞെടുക്കുക. അറുപത്തിയഞ്ച് വയസ്സിന് മുകളിലുള്ളവർക്കാണ്, സൗജന്യ മരുന്ന് ലഭ്യമാക്കുന്നു, പദ്ധതി രണ്ടായിരത്തി ഇരുപതിൽ ആരംഭിച്ചു. ഇതിൽ ഏതൊക്കെയാണ് ശരിയായിട്ട് വരുന്ന സ്റ്റേറ്റ്മെന്റുകൾ ഏതൊക്കെയാണ്? വയോമിത്രം പദ്ധതി സംബന്ധിച്ച് താഴെ പറയുന്നവയിൽ ശരിയായവ തിരഞ്ഞെടുക്കുക. അറുപത്തഞ്ച് വയസ്സിന് മുകളിലുള്ളവർക്കാണ്, സൗജന്യ മരുന്ന് ലഭ്യമാക്കുന്നു, പദ്ധതി രണ്ടായിരത്തി ഇരുപതിൽ ആരംഭിച്ചു. ഏതൊക്കെയാണ്? ഒന്നാമത്തെയും രണ്ടാമത്തെയും സ്റ്റേറ്റ്മെന്റ് മാത്രമാണ് ഇവിടെ എന്തായിട്ടുള്ളത്, ശരിയായിട്ടുള്ളത്. Then last question, സായം പ്രഭ പദ്ധതി ഏത് വിഭാഗത്തിനാണ്? പതിനെട്ട് വയസ്സിന് താഴെയുള്ളവർ, മുപ്പത് മുതൽ നാൽപ്പത് വയസ്സുകാര്, അറുപത് വയസ്സിന് മുകളിലുള്ളവർ, രോഗബാധിതർ. ആർക്കാണ് സായം പ്രഭ പദ്ധതി? സായം പ്രഭ പദ്ധതി എല്ലാവർക്കും അറിയാം ആർക്കാണ്? അറുപത് വയസ്സിന് മുകളിലുള്ളവർക്കാണ് ഏതുള്ളത്? സായം പ്രഭ പദ്ധതി. ഓക്കെ, സായം പ്രഭ പദ്ധതി ആർക്ക് വേണ്ടിയിട്ടുള്ളതാണ്? അറുപത് വയസ്സിന് മുകളിലുള്ളവർ വേണ്ടിയിട്ടാണ്. അപ്പൊ ഈ ക്ലാസ്സിന്റെ പി ഡി എഫ് not ആവശ്യമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് മെസ്സേജ് ചെയ്തോ വാട്സപ്പിൽ തൊണ്ണൂറ്റിയെട്ട് നാൽപ്പത്തി ആറ് ഇരുപത്തിനാല് മുപ്പത്തി മൂന്ന് എട്ട് നാല് ഈ നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ ക്ലാസ്സിന്റെ പി ഡി എഫ് not നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തന്നെ കിട്ടും. അതുപോലെ തന്നെ ക്ലാസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ടോപ്പിക് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ എക്സാമിന് എത്ര മാർക്ക് കിട്ടി എന്നുള്ളതും എന്ത് ചെയ്യുക, ഒന്ന് കമന്റ് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ ഏതെങ്കിലും ടോപ്പിക് സജഷൻ ഉണ്ടെങ്കിൽ, ഏതെങ്കിലും ടോപ്പിക്കിന്റെ ക്ലാസ് ആവശ്യമുണ്ടെങ്കിൽ ആ ടോപ്പിക്കും കൂടെ ഒന്ന് കമന്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ ടോപ്പിക് ക്ലാസ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ മറ്റൊരു ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. See you.